പ്രവചനങ്ങൾ കൊണ്ട് ജപ്പാനിൽ ഏറ്റവുമധികം ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരാളാണ് റിയോ തത്സുകി. 2025 ജൂലൈ 5 പുലർച്ചെ 4:18-ന് ഒരു വലിയ അപകടം സംഭവിക്കുമെന്നും വലിയ നഗരങ്ങൾ കടലിൽ മുങ്ങുമെന്നും ഒരു വലിയ ഭൂകമ്പത്തിനു ശേഷം സുനാമി ആഞ്ഞടിക്കുമെന്നുമായിരുന്നു തത്സുകിയുടെ പ്രവചനം. ഈ ഭീഷണി ജനങ്ങൾക്കിടയിൽ വലിയ പരിഭ്രാന്തി തന്നെ സൃഷ്ടിച്ചു. പ്രവചിക്കപ്പെട്ട ദുരന്തം സംഭവിച്ചില്ല എങ്കിലും അതിന്റെ ആഘാതം ജപ്പാന്റെ സമ്പദ്വ്യവസ്ഥയെയും ടൂറിസം മേഖലയെയും സാരമായി തന്നെ ബാധിച്ചു. യാത്രക്കാർ കൂട്ടത്തോടെ ജപ്പാനിലേക്കുള്ള യാത്രകൾ റദ്ദാക്കി. സമീപ ആഴ്ചകളിൽ അനുഭവപ്പെട്ട നേരിയ ഭൂചലനങ്ങളും ക്യൂഷു ദ്വീപിലുണ്ടായ അഗ്നിപർവ്വത സ്ഫോടനവും പൊതുജനങ്ങളുടെ ആശങ്ക വർദ്ധിപ്പിച്ചു. ടൂറിസത്തിലുണ്ടായ ഇടിവ് കാരണം ഹോങ്കോങ്ങിൽ നിന്ന് ജപ്പാനിലേക്കുള്ള ചില വിമാനങ്ങൾ പോലും റദ്ദാക്കപ്പെട്ടു. പിന്നീട് തത്സുകി താനൊരു പ്രവാചകനല്ല എന്ന പ്രസ്താവന ഇറക്കിയെങ്കിലും അത് ജനങ്ങളുടെ ഭീതി കുറയ്ക്കാൻ പര്യാപ്തമായിരുന്നില്ല. ലോകത്ത് ഭൂകമ്പങ്ങൾക്കും അഗ്നിപർവ്വത സ്ഫോടനങ്ങൾക്കും ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള പസഫിക് റിംഗ് ഓഫ് ഫയറിലാണ് ജപ്പാൻ സ്ഥിതി ചെയ്യുന്നത്. ചെറിയ ഭൂചലനങ്ങൾ ജപ്പാനിൽ സാധാരണമാണ്. അവിടുത്തെ കെട്ടിടങ്ങൾ സാധാരണയായി ഇവയെ ചെറുക്കാൻ രൂപകൽപ്പന ചെയ്തവയുമാണ്. ജാപ്പനീസ് ബാബ വാംഗ എന്നറിയപ്പെടുന്ന 70-കാരി റിയോ തത്സുകി, രണ്ടാം ലോക മഹായുദ്ധകാലത്ത് പ്രവചനങ്ങൾ നടത്തി പ്രശസ്തയായ ബൾഗേറിയൻ മിസ്റ്റിക് ബാബ വാംഗയുമായി താരതമ്യം ചെയ്യപ്പെടുന്നു. 2011-ൽ ജപ്പാനിലുണ്ടായ ഭീകരമായ ഭൂകമ്പവും സുനാമിയും ഏകദേശം 20,000 പേരുടെ ജീവനെടുത്ത ദുരന്തം തത്സുകി മുൻകൂട്ടി പ്രവചിച്ചതായി പറയപ്പെടുന്നു. ഒരു കോമിക് ഇല്ലസ്ട്രേറ്ററായ തത്സുകി താൻ കണ്ട സ്വപ്നങ്ങൾ മാംഗ രൂപത്തിലാക്കി 1999-ൽ the future I so എന്ന പേരിൽ പുസ്തകം പ്രസിദ്ധീകരിച്ചു. ഈ പുസ്തകം 2021-ൽ വീണ്ടും പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. പുസ്തകത്തിൽ 2025 ജൂലൈ 5 പുലർച്ചെ 4:18-ന് ജപ്പാനും ഫിലിപ്പീൻസിനും ഇടയിലുള്ള കടൽ തിളയ്ക്കുമെന്നും ആയിരക്കണക്കിന് ആളുകൾ മരിക്കുമെന്നും അവർ പ്രവചിച്ചിരുന്നു. ഇതിനു പുറമെ 1991-ൽ ഗായകൻ ഫ്രെഡി മെർക്കുറിയുടെ മരണം, 1997-ൽ ഡയാന രാജകുമാരിയുടെ മരണവും എന്നിവ വർഷങ്ങൾക്ക് മുൻപ് തത്സുകി സ്വപ്നങ്ങളിൽ കണ്ടിരുന്നതായി പുസ്തകം അവകാശപ്പെടുന്നുണ്ട്. റഷ്യൻ ജ്യോതിശാസ്ത്രജ്ഞൻ തത്സുകിയുടെ പ്രവചനങ്ങളെക്കുറിച്ച് പഠിക്കുകയും അവർ നടത്തിയ പ്രവചനങ്ങൾ എങ്ങനെയാണ് സത്യമായതെന്ന് വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒന്നുകിൽ അവർക്ക് ഭാവിയെക്കുറിച്ച് സ്വപ്നം കാണാനുള്ള കഴിവുണ്ട്, അല്ലെങ്കിൽ അവർ മറ്റൊരാളാണ്. 1999-ൽ പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൽ റിയോ തത്സുകി നിരവധി പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. 2011-ലെ ജപ്പാനിലെ ഭൂകമ്പവും സുനാമിയുമാണ് ആദ്യത്തേത്. 2011-ൽ വൻ ഭൂകമ്പം തുഹോക്കുവിനെ പിടിച്ചു കുലുക്കിയ സമയത്ത് തത്സുകിയുടെ പുസ്തകം അത്ര പ്രചാരത്തിലുണ്ടായിരുന്നില്ല. 2020-ൽ മാത്രമാണ് 2011-ൽ ഒരു ദുരന്തമുണ്ടാകുമെന്ന് അവർ പ്രവചിച്ചത് വൈറലായത്. പുസ്തകത്തിന്റെ ഒന്നാം പേജിൽ തന്നെ അവർ ഈ പ്രവചനം നടത്തിയിരുന്നു.
2020-ലെ കോവിഡ്-19 വ്യാപനമാണ് അടുത്തത്. കോവിഡ്-19 മഹാമാരിയെക്കുറിച്ചും തത്സുകി പ്രവചിച്ചിരുന്നു. 2020-ൽ ഒരു അജ്ഞാത വൈറസ് ആഗോളതലത്തിൽ നാശം വിതയ്ക്കുമെന്നും ഏപ്രിലിൽ അത് ഉച്ചസ്ഥായിയിലെത്തുമെന്നുമാണ് തത്സുകി പ്രവചിച്ചിരുന്നത്. എന്നാൽ വൈറസ് വ്യാപനം ഏപ്രിലിൽ ഉച്ചസ്ഥായിയിലെത്തിയില്ല. മറിച്ച് 2021-ലാണ് വൈറസ് ലോകമെമ്പാടും സർവനാശം വിതച്ചത്. അടുത്തത് 2030-ൽ കോവിഡ്-19 തിരികെ വരും എന്നുള്ളതാണ്. കോവിഡ്-19-ന്റെ വ്യാപനം 2020-ൽ മാത്രം ഒതുങ്ങുന്നില്ല എന്നും ഈ വൈറസ് തിരികെ വരുമെന്നും അവർ പ്രവചിച്ചിട്ടുണ്ട്. 20-ാം നൂറ്റാണ്ടിൽ ജപ്പാന് ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടാക്കിയ രണ്ടാമത്തെ ഭൂകമ്പമാണ് 1995 ജനുവരി 17-ന് യൂഗോ പ്രീഫെക്ചറിന് തെക്കൻ ഭാഗത്ത് 6.9 തീവ്രത രേഖപ്പെടുത്തിയ ഗ്രേറ്റ് ആൻഷൻ ഭൂകമ്പം. ഈ സംഭവത്തെക്കുറിച്ചും തത്സുകിക്ക് ഒരു ദർശനമുണ്ടായി. ഏകദേശം 20 സെക്കൻഡോളം ഭൂമി കുലുങ്ങുകയും 5000 പേർ മരിക്കുകയും ചെയ്തിരുന്നു. 2025-ൽ ജപ്പാനിൽ സംഭവിക്കുന്നൊരു വലിയ ദുരന്തത്തെക്കുറിച്ചും തത്സുകിക്ക് ദർശനമുണ്ടായി. 2011 മാർച്ചിലുണ്ടായ ഗ്രേറ്റ് ഈസ്റ്റ് ഭൂകമ്പത്തേക്കാൾ മൂന്നിരട്ടി വലിയ സുനാമി തിരകൾ രാജ്യത്തിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ആഞ്ഞടിക്കുമെന്ന് പറഞ്ഞു. തത്സുകിയുടെ ഈ പ്രവചനം പോലെ 2011-ൽ ഭൂകമ്പവും സുനാമിയും ഉണ്ടായതിനാൽ തന്നെ 2025-ലെ പ്രവചനവും ആളുകളിൽ വലിയ ഭീതി സൃഷ്ടിച്ചിരുന്നു. തത്സുകിയുടെ പ്രവചനങ്ങൾ പറഞ്ഞ ദിവസം സംഭവിച്ചില്ല എങ്കിൽ അത് 15 വർഷത്തിന് ശേഷം സംഭവിക്കാൻ ഇടയുണ്ടെന്നാണ് കണക്കാക്കൽ. അതായത് ഒരു സംഭവം പ്രവചിച്ചതുപോലെ സംഭവിച്ചില്ല എങ്കിൽ അത് 15 വർഷം മുന്നോട്ട് നീങ്ങുമെന്നാണ് ജപ്പാൻകാരുടെ വിശ്വാസം.